ഏയ്, ഇത് ഒഴിഞ്ഞില്ലേ? തരുമ എവിടെയൊക്കെ എന്നെ കൊല്ലണ്.
മോനെ.
ഇവിടെ ഇവിടെ വെക്കാനുള്ള സമ്മതിക്കൂല.
ഒരു ലക്ഷം രൂപ കൂട്ടെ?
തരുമ.
ഏ, 3000 രൂപ.
എടാ, നീ 1000 റങ്കൂനാതിരുന്നോണ്ടൊക്കെ ഉള്ള പാക്യങ്ങളാ.
വില കേട്ടെ, വില ജോലിയല്ലേ, ഒതുങ്ങുമ്പോ ഉറങ്ങണേ നമ്മളെ. ആ, അങ്ങനെ ഉറക്ക പറ. അപ്പോൾ നമ്മളെല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ ലൈവ് വീഡിയോയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം സീസൺ തുടങ്ങി 18-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ ഇവിടെ തന്നെ നമ്മൾ വിഴിഞ്ഞം കടപ്പുറത്ത് ഇപ്പോൾ വരുന്ന മീനുകൾ ഞാൻ മുരൽ, വലിയ സൈസ് മുരൽ വരുന്നുണ്ട്. 3000 രൂപയ്ക്കാണ് സൈസ് മുരൽ കുട്ട കണക്കിന് പോകുന്നത്. കുട്ടയ്ക്ക് മുരൽ നോക്ക്, നിങ്ങൾ സൈസ് നോക്ക്, വലിയ മുരലാണ്. 3000 രൂപയാണ് കുട്ടയ്ക്ക് പോകുന്നത്. വലിയ മുരൽ കുട്ടയ്ക്ക് 3000 രൂപ. അതുപോലെ തന്നെ ഇന്നലെ വന്ന അതേപോലെ തന്നെ നമ്മളെ നത്തോലി, അതുപോലെ തന്നെ കത്താള. ഇവരോട് ചോദിക്കാം നത്തോലി എത്രയാണ് പോയെന്ന്. നത്തോലി എത്ര രൂപ കുട്ട?
ഒരു കൊച്ചു പാത്രമായിട്ട് പൈരമ്മ കൈ വെച്ചാണ്ട് ഒരു കൊച്ചു പാത്രമായിട്ട്.
കൊച്ചു മാത്രം എവിടെ പോട്ടെ, നിങ്ങൾ തരി അളന്നിട്ട്.
എത്ര വേണം കുട്ടയ്ക്ക്?
ആ, അതാ കൊടു.
ഇത് 2600.
മോനെ, ഇത് 2550 രൂപ. 600 ആവും പണ്ട് പൈസ.
ആ, അമ്മച്ചിമാരെടുത്തത് ഒരു കുട്ട 2600 രൂപയാണ്. 550 അവരെ എല്ലാം ചേർത്ത് 600 രൂപ ആയെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള മീനുകൾ കുറേ ചോറ വരുന്നുണ്ട്, അല്ലറ ചില്ലറ മീനുകൾ വരുന്നുണ്ട്. അത് ഇടയിൽ കയറിയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുന്നത് തന്നെ വലിയ കാര്യമാണ്. നെമ്മീൻ ചൂര അതായെന്ന് തോന്നുന്നു. ലേലായി, ലേലായില്ല,
എങ്ങനെ കൊണ്ട് ഇവിടെ ഇവിടെ ഇത് അടിയിൽ വരണത്?
പിന്നെ മുകളിൽ വരാൻ പറ്റുമോ?
എല്ലാവരും ഞാൻ പോണതേ ഉള്ളൂ.
എത്ര?
നെമ്മീൻ ചൂരയാണ്, 4 നെമ്മീൻ ചൂര, ഒരു സാധാ ചൂര.
2000 രൂപ. 2050, 100, 150, 200, 250, 300, 2300, 50, 400, 450, 500, 550, 600, 650, 700, 2700. ഓ, അയാൾ കറക്കി തന്നെ. 2700 അവിടുത്തെ വിളി.
50.
750, 2750, 2750 വിട്ടിട്ടാ പൈസ കൊടു.
ഉണ്ടല്ലോ, 2750 രൂപയ്ക്കാണ് 4 നെമ്മീൻ ചൂര, ഒരു സാധാ ചൂര ഇവിടെ വില പോയത്. കരക്കാരാണ് എടുത്തത്.
200,
അതല്ലാതെ കുറച്ച് ഉരുളുവാരയും കുറച്ച് മീനുകൾ വിൽക്കുന്നുണ്ട്.
50, 1850, 50, 1850, 300, 300, 1300, 350, 50, 1350, 50, 50.
ഇത്ര ഉരുളുവാര, അയില എന്നീ മീനുകൾ കീഴെ പോയിട്ടുള്ളത് 1350 രൂപയ്ക്കാണ്. അല്ല തന്നെ ചെറിയ കണവകളും വരുന്നുണ്ട് ചേട്ടാ. അതാ ഒരു അമ്മച്ചിമാർ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന കണവ കാണിച്ചു തരാം. നമുക്ക് അപ്പുറത്തോട്ട് പോയി നോക്കാം മീനുകൾ ഏതാണ് വരണമെന്ന് പറഞ്ഞിട്ട്. അപ്പം കണവ, അതുപോലെ തന്നെ വേറെ വെറൈറ്റി മീനുകളെല്ലാം ഉണ്ടോ എന്ന് നോക്കാം.
ഞാൻ ഉദ്ദേശിച്ചില്ലേ? അതെന്ത്?
തട്ടുമുടിക്കുള്ളതിന് കുറേശ്ശെ കണവകൾ വരുന്നുണ്ട്. ഇതാ ഒരു കൂട്ടം മുരൽ ഇതാ കൊണ്ടുവന്നു. അപ്പോൾ അതിൻ്റെ വില നോക്കാമേ. ഒരു കൂട്ടം മുരൽ. അമ്മച്ചിമാർ പറഞ്ഞത് സത്യമാണോ അതോ കള്ളമാണോ എന്നുള്ളത് നമുക്കിപ്പോൾ നോക്കാം. ഒരു കൂട്ടം മുരൽ, ഒരു കുട്ട മുരലാണ്. ഒരു കുട്ട മുരൽ എത്ര രൂപ പോകണം നോക്കാം. ഒരു കുട്ട മുരൽ
2 300, 2 300, 2 300, 300, 300, 300, 2 300, 2 300, 2 300, 2 300, 2 300, 2 300-ൽ കൂടെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും വിളിച്ചാ 350, 350, 400, 2 400, 2 450, 450, 450, 500, 500, 500, 2 500, 2 500, 2 500 കൂട്ടുണ്ട്.
രണ്ടായിരം വിളിച്ചു കൂട്ട്.
550, 550, 550, 550, 2 550, 550 കൂട്ടുണ്ടോ?
2550 രൂപയാണ് ഒരു കുട്ട മുരൽ. ഇതാ കുറച്ച് അയിലപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ട്. അയിലപ്പൊടി നോക്കാം വില.
ആളെ വിളിച്ചോണ്ട് വാ. പൈസ വേണ്ട, ആളെ കൊണ്ടുവരിക. മാറി അമ്മയ്ക്ക് ഒന്ന് മാറി തരാം.
1650 രൂപയാണ് ഇത്ര മീൻ വിറ്റുപോയത്. ഇതാ 5 നെമ്മീൻ ചൂര വിൽക്കുന്നുണ്ട്, 5 എണ്ണം.
2100 രൂപയാണ് 5 നെമ്മീൻ ചൂര. 2100 രൂപ 5 നെമ്മീൻ ചൂര. ഈ നെമ്മീൻ ചൂരയൊക്കെ എന്ന് പറയുന്നത് ഈ 4 മാസം സീസൺ പ്രമാണിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടാ. ഇതാ കുറച്ച് വേറെ വെറൈറ്റി മീനുകൾ കള്ളന്നവരെ കൊണ്ടുവന്നിട്ട് നോക്കാം
1000 1000 1000 1050, 200, 250, 300, 1300, 350, 400, 400, 1400, 450, 50, 1550, 500, 500, 1500, 550, 600, 1600, 650, 650, 700, 700, 1700, 700, 700, 700, 700, 1700.
കേട്ടോ. കല്ലെന്നവരെ പോയത് 1500 രൂപയ്ക്കൊക്കെയാണ്. നല്ല വില ഉണ്ട് മീനുകൾക്ക് കേട്ടാ. ഇതാ ഒരു കൂട്ട നൊത്തോലി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഒരു കൂട്ട നൊത്തോലി
2750, 2750 കൂട്ടിയുണ്ടോ? 2750.
2750 രൂപയാണ് ഒരു കുട്ട നൊത്തോലി. ഒരു കുട്ട നൊത്തോലി 2750 രൂപ കേട്ടാ. ഇതാ അടുത്ത ഒരു കുട്ട വരുന്നുണ്ട്, അതും കൂടെ നോക്കാമേ. വില
അരിക്കൂട്ട എവിടെ നിന്ന് കിട്ടും?
ബാക്കോട് നീങ്ങി നിൽക്കണ.
500, 700, 700, 50, 750, 800, 800, 800, 2800, 800 രൂപ, 2800 കൂട്ടിയുണ്ടോ? 2800.
ഇത് 2800 പോയത്. ഒരു കുട്ട നരിമീൻ അഥവാ നാക്കാട് വെച്ചിട്ടുണ്ട്. ഒരു കുട്ട നാക്കാടി അഥവാ നരിമീൻ
650, 50, 650, 700, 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 700.
700 രൂപയാണ് ഒരു കുട്ട നരിമീൻ അഥവാ നാക്കാടി വില പോയത്. 700 രൂപയ്ക്കാണ്. നൊത്തോലി ഒരു കുട്ട വില പോകുന്നത് 2800, 2750 എന്നീ വിലകൾക്കാണ് നൊത്തോലി വില പോകുന്നത്. അതുപോലെ തന്നെ ഒരു കുട്ട മുരൽ വില പോകുന്നത് 2500, 2600 വരെ കുട്ട മുരൽ വില പോകുന്നുണ്ട് കേട്ടാ. അതുപോലെ തന്നെ മിക്സ് അതിൻ്റെ വെറൈറ്റി വെറൈറ്റി മീൻ അയിലപ്പൊടി അതൊക്കെ കൊണ്ടുവരുന്ന വില പോകുന്നുണ്ട് മീനുകൾക്ക്. അപ്പം ഞാനിവിടെ പറയുന്നതിനെക്കാട്ടിയും നിങ്ങൾ നമ്മുടെ കൂട്ടുകാർ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാം ഇവിടെ എത്ര രൂപ പോകുന്നെന്ന് പറഞ്ഞിട്ട്. ഇതാ ഒരു കൂട്ട ക്ലാത്തി വരുന്നുണ്ട്, കറുത്ത ക്ലാത്തി. സീസൺ പ്രമാണിച്ച് കോഴിത്തീറ്റയ്ക്ക് പോകാനുള്ള ക്ലാത്തികളൊക്കെയാണ്. മീൻ വിലകൾ കുറവ്.
2600 രൂപ, 600, 600, 2600 രൂപ, 2600 രൂപ, 600, 600, 2600 രൂപ, 2600, 2600 കൂട്ടിയുണ്ടോ?
2600ആണ്. നമ്മൾ പറഞ്ഞ അതേ വിലകൾക്ക് തന്നെയാണ് മുരലും നൊത്തോലിയൊക്കെ വില പോകുന്നത്. നൊത്തോലിയൊക്കെ 2850-ഉം മുരൽ 2600, 2700 എന്നീ വിലകൾക്കാണ് മീൻ വില പോകുന്നത്.
വെള്ളേ അറിയാമീ ഞാൻ നല്ല
അപ്പം ഈ അതുപോലെ തന്നെ വെറൈറ്റി മീനുകളുടെ വിലയൊക്കെ നിങ്ങൾ കണ്ടു കാണും. 1500, 1600-ഉം 1200-ഒക്കെ പോകുന്നത്. അപ്പോൾ ഇതേപോലത്തെ മീനുകളൊക്കെ നമുക്ക് കൂട്ടുകാർക്ക് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിഴിഞ്ഞം കടപ്പുറത്തോടെ നിങ്ങൾ എത്തുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മീനുകൾ വിലകൾ നോക്കി അത് വാങ്ങിക്കാൻ പറ്റുകയുള്ളൂ. അതും കൂടെ നമ്മുടെ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ തിരക്കും കാര്യങ്ങളും കാണിക്കാനാണ് ഞാൻ ചില മുകളിലോട്ട് കയറിയിട്ടുള്ളത്. സീസൺ തുടങ്ങി 18-ാം ദിവസം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വരുന്ന മഴകൾക്കെല്ലാം നത്തോലിയും കീരിമീനും വരുന്നുണ്ട്. അല്ലാത്ത പക്ഷേ ഇതിന് മുമ്പത്തെ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കിയാൽ ഈ വർഷം മീനുകൾ കുറവാണ്. അല്ലാത്ത പക്ഷേ ഇവിടെ ഭയങ്കര തിരക്കും ആൾക്കാർ നിന്ന് തിരിയാൻ പറ്റാത്ത ഒരവസ്ഥയിലുള്ള സാഹചര്യമായിരുന്ന കടപ്പുറമാണ് ഇന്നിപ്പോൾ മീൻ വളരെ കുറവായിട്ടുള്ള സാഹചര്യത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജുകൾ വന്ന് അയച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കാം ആരൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ചേട്ടാ. Girish Kumar hi, super hi bro, thank you bro, thank you thank you. Rasheed കാ ഹായ് ഹായ് ബാ. ബേബി റെട്ടി സൂറപ്പട്ടി ഹായ് അയച്ചിട്ടുണ്ട്. സന്തോഷ് അണ്ണ അയച്ചിട്ടുണ്ട്. ബിനു വിൽഫ്രണ്ട് ഹായ് അയച്ചിട്ടുണ്ട്. ബിനു വിൽഫ്രണ്ട് ഹായ്. ഉലകം നളം വിരുമ്പി അസ്സലാം അലൈക്കും, അസ്സലാം അലൈക്കും, വാലൈക്കും അസ്സലാം ബ്രോ. സതീഷ് കുമാർ ഹായ് അയച്ചിട്ടുണ്ട്, ഹായ്. ഉലകനലം വിരുമ്പി ഇത് എന്താ ഊർ ബ്രോ? ഇത് നമ്മളെ കേരള തിരുവനന്തപുരം. ഇപ്പോൾ നമ്മുടെ മദർ പോർട്ട് ഫിഷിംഗ് നമ്മളെ ഹാർബർ, പുതിയ ഹാർബറായിട്ടുള്ള വിഴിഞ്ഞം സ്ഥലം തന്നെയാണ്. അതിന് തൊട്ടടുത്തായിട്ടുള്ള മത്സ്യബന്ധന തുറമുഖമാണ് വിഴിഞ്ഞം. വിഴിഞ്ഞമാണ് സ്ഥലം. അതുപോലെ തന്നെ വിനീത് ഹായ് അയച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം നമ്മൾ നേരെയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും സുഖങ്ങൾ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഏറ്റവും കൂടുതൽ ഇപ്പോൾ വരുന്നത് നെത്തോലി മാത്രമാണ്. അതുപോലെ തന്നെ മുരൽ ഓരോ വള്ളങ്ങൾക്ക് 10 കൂട്ട 15 കൂട്ട വരുന്നുണ്ട്. അതുപോലെ 2800, 2600 എന്നീ വിലകൾക്കെല്ലാം മുരലും നെത്തോലിയും പോകുന്നുണ്ട്. ഈ വിലകൾക്കാണ് നിങ്ങൾക്ക് മുരലും നെത്തോലി ആവശ്യമുണ്ടെങ്കിൽ എത്രയും വേഗം വിഴിഞ്ഞം കടപ്പുറത്തോട് നിങ്ങൾ എത്തുക. ഈ മീനുകൾ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കുട്ടിച്ചൂര ഒരു വര വരുന്നുണ്ട്. വള്ളങ്ങളൊക്കെ പോയിട്ടുണ്ട് കുട്ടിച്ചൂരയ്ക്ക്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. വേറെ ഓരോ കൂടുതലൊന്നും പറയാനില്ല. ഡെയിലിയും പറയുന്ന ഓരോരോ കാര്യങ്ങൾ തന്നെയാണ്. ഈ ഡെയിലിയും പറയുന്ന കാര്യങ്ങൾ വീണ്ടും പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് ബോറടിക്കും. അതുകൊണ്ടാണ് നമ്മൾ പറയാത്തത്. അപ്പോൾ ഇത്ര നേരം നമ്മുടെ ലൈവ് വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ കൂട്ടുകാരെ. 20 മിനിറ്റ് 30 മിനിറ്റ് നമ്മൾ ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഈ തിരക്കിനിടയിൽ പോയി ഏതെല്ലാം മീനുകളാണ് എന്ന് പറയാനുള്ള നമുക്കൊരു സാഹചര്യം നമുക്കില്ല. അതുകൊണ്ടാണ് കേട്ടാ. Okay, bye bye.
ഒരു മെസ്സേജ് വരുന്നുണ്ട്, നോക്കാം, ഇത് പറയാം കേട്ടോ. Vineeth hi, Udaya K hi, Jim Kasi good morning. ഉലക നലമർ ഭാഷ അല്ല அங்கே தமிழில் எல்லாம் விற்கிறீங்களான்னு கேட்டிருக்காங்க. தமிழில் இல்லை ப்ரோ, ഇവിടെ മലയാളം തമിഴിനോട് കലർന്നിട്ടുള്ളൊരു ഭാഷയാണ്. കുഴപ്പമില്ല, നിങ്ങൾക്ക് ഭാഷകൾ മനസ്സിലാവും. വിനു ഉൾഫഡ് ഹായ് അയച്ചിട്ടുണ്ട്. വീണ്ടും സന്ധിപ്പോം അടുത്ത നേർവിലയിൽ இந்த നാൾ ഇനിയ നാളാക. അപ്പം ബ്രോ ഓക്കെ, ബൈ ബൈ.